അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മുടെ പ്രിയപ്പെട്ട ഹാജിമാർ മക്കയുടെ പരിസര പ്രദേശങ്ങളിലുള്ള സിയാറത്തുകൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പ്രഭാതമാണ് സമയം. എന്തൊരു മനോഹരമാണ് മക്കയുടെ പരിസരങ്ങൾ കാണാൻ. മസ്ജിദുൽ ഹറാമിന്റെ അതുപോലെ തന്നെ സയ്യ താഴ്വാരത്തിന്റെ പരിസരങ്ങൾ കാണാൻ വല്ലാത്ത സന്തോഷമുണ്ട് കാണുമ്പോൾ തന്നെ. ഏതായാലും എല്ലാവരും ഷഅബ് അബി ത്വാലിബ് മലഞ്ചെരുവിലെ ചരിത്രങ്ങളെല്ലാം കേട്ടതിന് ശേഷം നമ്മുടെ ഹാജിമാരെല്ലാവരും ഇനി പോകുന്നത് മസ്ജിദുൽ ജിന്ന് കാണാനാണ്. സോറി, മസ്ജിദുൽ ഷജറ. അങ്ങനെ അതിനുവേണ്ടി പോകുന്ന വഴിയിലാണുള്ളത്. കണ്ടില്ലേ, എന്ത് മനോഹരമാണ് ഈ പ്രാവുകൾ എന്നുള്ളത്. തീർച്ചയായിട്ടും മക്കയുടെ പരിസര പ്രദേശങ്ങളിലെല്ലാം ഇഷ്ടംപോലെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാവുകൾ കാണാൻ തന്നെ വല്ലാത്തൊരു അനുഭൂതിയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും. അതുപോലെ തന്നെ പ്രാവുകൾക്ക് കൊടുക്കാൻ ഭക്ഷണം ഇവിടുന്ന് ലഭിക്കും. ഞാൻ പറഞ്ഞല്ലോ, പ്രാവുകൾ കാരണം സൗർ ഗുഹയിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ അഭയം, വലിയൊരു സഹകരണം ചെയ്തവരാണ് ഇവിടുത്തെ പ്രാവുകൾ. അതിന്റെ തലമുറക്കാരാണെന്നൊക്കെ പലരും പറയാറുണ്ട്. ഏതായാലും അങ്ങനെ നടന്ന് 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 നമ്മൾ ടീം മസ്ജിദുൽ മസ്ജിദ് ഷജറയുടെ ഭാഗത്തെത്തി. അങ്ങനെ എല്ലാവരും അത്യാവശ്യം നടന്നപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഏതായാലും നമ്മുടെ നമ്മുടെ ഈ നമ്മൾ ഇരിക്കുന്നതിന്റെ ബാക്ക് വശം കാണുന്നതാണ് മസ്ജിദ് ഷജറ. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ കറക്റ്റ് കാണിച്ചു തരാം. മസ്ജിദു ഷജറ മസ്ജിദു ഷജറ എന്ന് പറഞ്ഞാൽ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും നിൽക്കുന്ന സഭയിലേക്ക് ഒരു അറാബിയായ ഒരു വ്യക്തി വന്നു. അങ്ങനെ ആ അറാബിയായ വ്യക്തി ചോദിച്ചു, അന്ത മുഹമ്മദുൻ എന്ന് സ്വഹാബത്തിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അല്ല, ഞങ്ങളല്ല. അങ്ങനെ മുഹമ്മദ് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നതിന്റെ വലതുവശത്താണ് ആണ് ആ കാണുന്ന പള്ളിയാണ്. വലതുവശത്ത് കാണുന്ന പള്ളിയാണ് മസ്ജിദു ഷജറ. അത് ആ വലതുഭാഗം ചൂണ്ടിക്കാണിക്കുമ്പോൾ കാണുന്നില്ലേ, ഈ പള്ളിയാണ് മസ്ജിദു ഷജറ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ അറാബിയായ വ്യക്തി ചോദിച്ചു, അന്ത മുഹമ്മദുൻ? മുത്തായ നബി തങ്ങൾ നഅം എന്ന് പറഞ്ഞു. മുത്തായ തങ്ങളോട് ചോദിച്ചു, നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ദീനിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഉണ്ട് എങ്കിൽ നിങ്ങൾ ആ മരത്തോട് ഇങ്ങോട്ട് വരാൻ പറയൂ എന്ന് പറഞ്ഞു. നിങ്ങൾ പ്രചരിപ്പിക്കുന്ന അള്ളാഹു അവർക്ക് വലിയ കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദീനിന് വലിയ കഴിവുണ്ടെങ്കിൽ ആ മരത്തോട് ഇങ്ങോട്ട് വരാൻ പറയൂ എന്ന് പറഞ്ഞു. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വൃക്ഷത്തെ വിളിച്ചു. ആ വൃക്ഷം ഒരു കുഞ്ഞ് നടന്ന്, ഒരു മനുഷ്യൻ നടന്നു വരുന്നത് പോലെ മുത്തായ തങ്ങളടുത്തേക്ക് നടന്നു വന്നു. തങ്ങളോട് മുമ്പിൽ വിനയത്തോടെ നിന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. ഇത് കേ ഇത് കണ്ട ഉടനെ തന്നെ ആ അറാബി കാട്ടറബിയായ മനുഷ്യ വ്യക്തി അദ്ദേഹം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. അന്ന് ആ മരം അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഇതാണ് മസ്ജിദ് ഷജറ ഈ കാണുന്നത്. മുത്തായ തങ്ങൾ ആ മരത്തോട് തിരിച്ചു പോയി, ആ തിരിച്ചു പോവാൻ കൽപ്പിച്ചു. ആ മരം അതുപോലെ തന്നെ തിരിച്ചു പോയി അവിടെ നിന്നു. അന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോൾ വന്ന മരം നിന്ന സ്ഥലമാണ് മസ്ജിദു ഷജറ.
അടുത്തത് മസ്ജിദു റായ എന്ന് പറഞ്ഞ കൊടിപ്പള്ളി. മക്കം ഫതഹിന് കൊടി കൊടി വെച്ച് കൊടി കുത്തിയത് ഇവിടെ ഇവിടെയായിരുന്നു. ആ പള്ളി ഇപ്പോൾ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് വരുന്നതായിരിക്കും. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഹിജറ എട്ടാം വർഷം മക്കയിലേക്ക് പൂർവാതീത ശക്തിയോടെ അങ്ങ് അങ്ങോട്ട് മക്കയിലേക്ക് വരികയാണ്. ആ സമയത്ത് മക്കക്കാരെല്ലാവരും പേടിച്ചു. കാരണം മുത്തായ തങ്ങളുടെയും സ്വഹാബത്തിനെയും ശക്തി കണ്ടുകൊണ്ട് പലരും എന്തായി, ശത്രുക്കളെല്ലാവരും മാളത്തിൽ ഒളിക്കാൻ തുടങ്ങി. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അവരോട്, ഞങ്ങൾ യുദ്ധത്തിന് വന്നതല്ല, ഞങ്ങളിവിടെ ഉംറ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ പറഞ്ഞു. അബൂ സുഫിയാന്റെ വീട്ടിൽ പലരും ഒളിച്ച് ഒളിക്കാൻ വേണ്ടി ഒളിച്ചുപോയി. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂ സുഫിയാന്റെ വീട്ടിൽ ഒളിച്ചവർക്കും മാപ്പുണ്ട്. അങ്ങനെ എല്ലാവർക്കും മാപ്പ് കൊടുത്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഒരു ഹിജാബ് ധരിച്ചുകൊണ്ട് ഒരു സ്ത്രീ വന്നു. അതായത് ഹിജാബ് ധരിച്ചുകൊണ്ട് ഒരു സ്ത്രീ വന്നു, ഹിന്ദി എന്നുള്ള സ്ത്രീ. അല്ല, ഇപ്പോൾ കാണുന്ന അതാണ് എന്ത്, മസ്ജിദ് റായ, കൊടിപ്പള്ളി. അങ്ങനെ ഈ കാണുന്നതാണ് കൊടിപ്പള്ളി. അങ്ങനെ ആ പെണ്ണ് ചോദിച്ചു, നബിയെ, നിങ്ങളെല്ലാവർക്കും മാപ്പ് കൊടുക്കുന്ന സമയമല്ലേ, അങ്ങയുടെ അളാപ്പ ഹംസത്തുൽ കറാറിന്റെ കരള് കടിച്ച് വലിച്ച് തലയോട്ടിയിൽ നിന്ന് നൃത്തം വെച്ച ഹിന്ദിന് അങ്ങ് മാപ്പ് കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹിന്ദിനും മാപ്പുണ്ട് എന്ന് പറഞ്ഞു. ആ സമയത്ത് ഹിന്ദ് എന്നുള്ളവർ അവരുടെ ഹിജാബ് അങ്ങ് പൊക്കി, നബിയെ, ഞാൻ ഞാനാണ് ഹിന്ദ് എന്നുള്ളവർ എന്ന് പറഞ്ഞുകൊണ്ട് അവർ എന്തായി, ഇസ്ലാം മതത്തിലേക്ക് വന്നു. അങ്ങനെ അവ മുത്ത ഹംസത്തുൽ കറ തങ്ങളെ വധിച്ച രണ്ട് കാതകരും ഇസ്ലാമിലേക്ക് വന്നു. മറ്റൊരാളായിരുന്നു വഹ്ഷി എന്നുള്ളവർ. വഹ്ഷി എന്നുള്ളവരോട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നു, വഹ്ഷി, നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചു, സന്തോഷമെല്ലാം ഓക്കെയാണ്, പക്ഷേ എൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ വരാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് വഹ്ഷി തങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടില്ല എന്ന് ചരിത്രങ്ങൾ കാണാം. പ്രിയമുള്ളവരെ, മുത്തുനബിയുടെ വിട്ടുവീഴ്ച മനോഭാവമാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫല്ലാ എന്ന ഖുർആനിൽ ആയത്തുണ്ട്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, നബിയെ, തങ്ങളുടെ ഈ സൽ സ്വഭാവം ഇല്ലായിരുന്നെങ്കിൽ തങ്ങളുടെ തങ്ങളുടെ ഈ മതത്തിലേക്ക് ആളുകൾ വരില്ലായിരുന്നു എന്നുള്ളത്. അങ്ങനെ നമ്മുടെ യാത്രാ സംഘം ഇനി ജന്നത്തുൽ മുഅല്ലയിലേക്കാണ് പോകുന്നത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എല്ലാം എല്ലാം എല്ലാമായിരുന്ന കരളിൻ്റെ കഷ്ണമായിരുന്ന ഖദീജ ഉമ്മ, ഖദീജ എന്റെ എല്ലാമാണ്, ഖദീജ എനിക്കെല്ലാം എല്ലാമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് ഖദീജ ഉമ്മ അടുത്തേക്കാ പോകുന്നത്. അതിനു മുമ്പ് കാണുന്നതാണ് ഈ മസ്ജിദുൽ ജിന്ന് എന്നുള്ളത്. മസ്ജിദുൽ ജിന്ന് മസ്ജിദുൽ ജിന്ന് എന്ന് പറഞ്ഞാൽ നബിയു സഖലൈൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവർക്കും നബിയാണ്. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിമാ ജിന്നുകൾക്ക് ക്ലാസ് എടുത്തിരുന്ന, അവരെ അഭിസംബോധന ചെയ്തിരുന്ന സ്ഥലമാണ് മസ്ജിദുൽ ജിന്ന്. ഈ കാണുന്നതാണ് ജന്നത്തുൽ മുഅല്ല. അൽഹംദുലില്ലാ, ആ കാണുന്ന ആ സ്ക്രീനിൽ അവസാനം കാണുന്ന ചെറിയ ആളുകൾ നിൽക്കുന്ന ദൂരത്താണ്, അവിടെയാണ് ഖദീജ ഉമ്മയുടെ മക്ബറയുള്ളത്. ഈ കാണുന്ന സ്ഥലത്താണ് ഖദീജ ഉമ്മയുടെ മക്ബറ. അവിടേക്ക് പുരുഷന്മാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അപ്പം നമ്മളെ ഉമ്മമാരെല്ലാവരോടും നമ്മളെന്താ എല്ലാവരും ഒന്നിച്ച് സിയാറത്ത് ചെയ്യാമെന്ന് ഉദ്ദേശിച്ച് നമ്മൾ പുറത്തു നിന്നു. അങ്ങനെ ഖദീജ ഉമ്മ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന ഖദീജ ഉമ്മയുടെ മക്ബറ സിയാറയെല്ലാം കഴിഞ്ഞു. എല്ലാ കണ്ട ജന്നത്തുൽ മുഅല്ലയിലെ മറ്റു ഭാഗങ്ങളാണ്. ഏതായാലും ഇൻഷാ അള്ളാഹ് നമ്മുടെ യാത്രകൾ തുടരുകയാണ്. നിങ്ങൾക്ക് അടുത്ത ഉംറയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇൻഷാ അള്ളാഹ് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികൾ പുറപ്പെടുന്ന ഉംറയിൽ ഇപ്പോഴും കുറച്ച് പേർക്കും കൂടെ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കണം. ആഗ്രഹിക്കുന്നവരെ കാണട്ടെ. എല്ലാ സ്ഥലങ്ങളും ഇൻഷാ അള്ളാഹ് കൊണ്ടുപോയി കാണിച്ചു തരാൻ ഹസന ഉംറ സർവീസിന് ഖാദ്യമായി കൊണ്ട് ഞാനുണ്ടാവും. പ്രത്യേകം ദുആ ചെയ്യണം. എല്ലാ കാലങ്ങളോളം ഉംറക്ക് വരുന്ന ഹാജിമാർ ഖിദ്മ ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി. അസ്സലാമു അലൈക്കും.